ഇസ്രായേലിൻ്റെയും തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾക്കൊടുവിൽ അൽ ജസീറ ചാനൽ പുറത്തുവിട്ട ഒരു വാർത്ത ഉണ്ട്. ഞങ്ങളിനി ആണവ നിലയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ന്യൂക്ലിയർ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമ്മർദ്ദം ഒന്ന് കുറക്കണം. നിങ്ങളെല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിനുണ്ടാക്കരുത് ചെയ്യരുത് എന്ന് പറയുന്ന രീതികൾ അത് പോസിബിളല്ല. അതിന് പകരമായിട്ട് എല്ലാവരും വളരണം, എല്ലാവരും സ്വതന്ത്രമായിട്ട് സ്വയം പ്രാപ്തി നേടണമെന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്കുണ്ടാകുമ്പോൾ ഞങ്ങൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വന്നോളാം. അല്ലാതെ ഞങ്ങളെല്ലാം അടക്കി നിർത്തിയിട്ട് നിങ്ങൾ വന്നിട്ട് ആക്രമിക്കുന്ന രീതി ഇനി ഞങ്ങൾക്കാവൂല. അദ്ദേഹം പറയുന്നുണ്ട്, അഥവാ നിങ്ങൾ കാണുന്നത് പോലെ അദ്ദേഹത്തെ ഇറാൻ്റെ പാർലമെൻറ്റിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ ഒരാളും ഒന്നും ചെയ്യാൻ വരില്ല, നമ്മുടെ രാജ്യവും ജനതയും നമ്മുടെ കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ പാശ്ചാത്യ സമ്മർദ്ദങ്ങളെ നമ്മൾ വകവെക്കേണ്ടതില്ല, അമേരിക്കയുടെ കുതന്ത്രങ്ങളെ നമ്മൾ അത്ര കണ്ടിട്ട് ഗൗനിക്കേണ്ടതില്ല. നമ്മൾ നമ്മുടേതായ പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകണം. ഇത്ര നാൾ എല്ലാ ബഹിഷ്കരണങ്ങളും ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിട്ട് ഇത്രമേൽ നമ്മൾ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇനി ആരെയാണ് നമ്മൾ പേടിക്കേണ്ടത് എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ കാണുന്നത്. ഇത് അൽ ജസീറ പത്രത്തിന് അഥവാ ഓൺലൈൻ പോർട്ടലിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് അമേരിക്ക അച്ചുതണ്ട് എന്ന് പറയുന്നതൊക്കെ ശിഥിലമായി തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയുടെ കൂടെ സൗദി നിൽക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പുറത്ത് വല്ലാതെ പ്രതിസന്ധി ഉണ്ടാക്കുമ്പം അമേരിക്കയാണോ അല്ല ഇറാനാണോ കൂടെ ഉണ്ടാകുക എന്നുള്ളത് കൺഫ്യൂഷനാണ്. അവസാനം അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് സൗദി ഗവൺമെൻറ് എത്തേണ്ടി വരികയും ചെയ്യും. കാരണം സൗദിയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലാണ്. പക്ഷേ അമേരിക്ക എന്ന് പറയുന്നത് ഒരുപാട് അകലെയുള്ളതാണ്. ഈ കയ്യെത്തും ദൂരത്തുള്ള ഇറാനെ ചൊടിപ്പിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് എത്രയാണെന്നുള്ളത് ഇസ്രായേലിനെ കണ്ട് സൗദി മനസ്സിലാക്കി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ അത്ര കണ്ട് ഇറാനോട് ചൊടിപ്പിക്കാൻ സൗദി ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ മിണ്ടാട്ടം ഇല്ലാതെ ഇരിക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് നമ്മളിപ്പോൾ സൗദി കാണുന്നത്. പിന്നെ പുതിയൊരു വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. അതെന്താ, വളരെ ക്ലാരിറ്റി ഇല്ലാത്ത ഒരു വാർത്തയാണ്. ഞങ്ങൾ ഇസ്രായേലിന് ഫലസ്തീൻ ഒരു പുതിയ രാജ്യം രൂപീകരിക്കാതെ ഈ ഇസ്രായേലിന് കൈ കൊടുക്കില്ല, അമേരിക്കയ്ക്ക് കൈ തരില്ല, ഇതൊക്കെ വെറും പ്രൊപ്പഗണ്ട മാത്രമാണെന്നാണ് പല ആർട്ടിക്കിളിലും ഉള്ളത്. എന്ന് പറയുമ്പോൾ ഇറാനും ഇസ്രായേലും വലിയ രൂപത്തിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായി. അതിൻ്റെ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് നന്നായിട്ടുണ്ടാവുകയും ഇസ്രായേലിന് നേരെ അമേരിക്കയ്ക്ക് നേരെ ഒക്കെ ആയിട്ട് ഇറാൻ തിരിയുകയും അതിലാദ്യം അവസാനവുമായിട്ട് ഖത്തറിനെതിരെ ഒരു വലിയ ബോംബ് സ്ഫോടനം, മിസൈൽ ആക്രമണം നടത്തുകയൊക്കെ ചെയ്തത് ഇന്നും സൗദികൾക്ക് മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യണം, അഥവാ അമേരിക്കയെ ചൊടിപ്പിക്കാൻ കഴിയില്ല. അമേരിക്കയുടെ കൂടെ നിൽക്കുകയും വേണം, അഥവാ ഇസ്രായേൽ ഇറാനെ ചൊടിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു പരുങ്ങലിലാണ് സൗദി ഉള്ളത്. പക്ഷേ അവർക്ക് അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന ഒരു വലിയ ഭീമാകാരമായിട്ടുള്ളൊരു പദ്ധതി, വലിയ ബ്രില്യൻ ട്രില്യൺ കണക്കിന് സാമ്പത്തികം ചെലവഴിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു പദ്ധതിയുണ്ട്. കഴിഞ്ഞ ദിവസം അവരവിടുന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനൊന്നും അത്ര കണ്ട് ഞങ്ങളങ്ങോട്ട് അടുക്കുന്നില്ല എന്നുള്ള ഒരു നനഞ്ഞ സ്വഭാവമാണ് ഇപ്പോൾ സൗദി സമീപിക്കുന്നത്. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന സൗദിയുടെ സ്വഭാവം നന്നായി എന്നല്ല, ഇറാൻ്റെ സ്വഭാവം കുറച്ചുകൂടി കടുപ്പമായിട്ടുണ്ട്. ഇറാൻ്റെ സ്വഭാവം കടുപ്പപ്പെടുമ്പോൾ നമ്മളൊന്ന് പേടിക്കണം നല്ലതാണെന്ന് ഒരുപക്ഷെ സൗദി ഗവൺമെൻറ് മനസ്സിലാക്കുന്നുണ്ടാവും. ഇങ്ങനെയാണെങ്കിലും പശ്ചിമേഷ്യയിലെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ അർത്ഥശങ്കക്കിടമില്ലാതെ പറയാൻ പറ്റും, ചങ്കൂറ്റമുള്ള ആയത്തുള്ള ഖംനെ നയിക്കുന്ന ഇറാനാണെന്നുള്ളത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.